ഇന്ത്യയും ഇസ്രയേലും തമ്മിലുള്ള ബന്ധം ശക്തി പ്രാപിക്കുകയാണ്. ഡൽഹിയിൽ വെച്ച് നടന്ന ഉന്നതതല യോഗത്തിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സഹകരണം വർദ്ധിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് നിരവധി വിഷയങ്ങൾ ചർച്ചയായി എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കറും അതേപോലെ തന്നെ ഇസ്രയേൽ വിദേശകാര്യമന്ത്രി ഗിഡിയോൺ സെറുമായി തന്നെ നടത്തിയ സുപ്രധാന കൂടിക്കാഴ്ചയിലാണ് ഇക്കാര്യങ്ങളെക്കുറിച്ച് ചർച്ചയായിരിക്കുന്നത്. ഗസ സമാധാന പദ്ധതിക്ക് ഇന്ത്യ പിന്തുണ അറിയിക്കുകയും ചെയ്തു. ഇന്ത്യ മിഡിൽ ഈസ്റ്റ് യൂറോപ്പ് സാമ്പത്തിക ഇടനാഴി സംബന്ധിച്ചും വലിയ രീതിയിലുള്ള വിപുലമായ ചർച്ചകളാണ് നടത്തിയിരിക്കുന്നത്. ഒക്ടോബർ ഏഴിന് ഹമാസ് ആക്രമണത്തിന് ശേഷം പ്രധാനമന്ത്രി നെതന്യാഹുവിനെ വിളിച്ച ആദ്യ ലോക നേതാവ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണെന്നും അദ്ദേഹം ഇവിടെ കൂട്ടിച്ചേർക്കുകയാണ് ഉണ്ടായിരിക്കുന്നത്. മാത്രമല്ല, ഒരു രാജ്യത്തും തീവ്രവാദത്തെ വളർത്തിയെടുക്കാൻ, അതിന്റെ മുനയൊടിക്കാൻ തങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ് എന്നതും ഒരു സന്ദേശം കൂടിയാണ് അദ്ദേഹം ഇവിടെ നൽകിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഹമാസിനെ നിരായുധരാക്കുക, അതുപോലെ ഗാസയിലേക്ക് വളരെയധികം സമാധാനം കൊണ്ടു കൊണ്ടുവരിക, അവിടെ സൈനികരുമായി തന്നെ നടക്കുന്ന ഏറ്റുമുട്ടലിൽ നിന്നും ഇതിനെ മോചിപ്പിക്കുക എന്ന ലക്ഷ്യങ്ങൾ മുന്നോട്ട് വയ്ക്കുകയും ചെയ്തു. ഇന്ത്യയുമായുള്ള എല്ലാ മേഖലയെയും സഹകരണം വർദ്ധിപ്പിക്കാനാണ് തങ്ങൾ ഇവിടെ ശ്രമം നടത്തുന്നതെന്നാണ് ഇപ്പോൾ ഇസ്രായേൽ വ്യക്തമാക്കുന്നത്. അതേപോലെ തന്നെ India Israel U A U S, അതുപോലെ ഇന്ത്യ മിഡിൽ ഈസ്റ്റ് യൂറോപ്പ് സാമ്പത്തിക ഇടനാഴി തുടങ്ങിയ പദ്ധതികൾ നമ്മുടെ മേഖലയുടെ ഭാവിക്ക് കൂടുതൽ പ്രകാശം പരത്തും എന്നതാണ് അദ്ദേഹം ഇവിടെ അടിവരയിട്ട് പറഞ്ഞിരിക്കുന്നത്. അതേസമയം പഹൽഗാമിലെ ദാരുണമായ ഭീകരാക്രമണത്തെക്കുറിച്ച് അദ്ദേഹം ശക്തമായി അപലപിക്കുകയും ചെയ്തു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള തന്ത്രപരമായ പങ്കാളിത്തം വിശ്വാസത്തിലും സഹകരണത്തിലും അധിഷ്ഠിതമാണ് എന്നതാണ് ഇതിനോടായി തന്നെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ പ്രതികരിച്ചത്. ഗസ സമാധാന പദ്ധതി, ഭീകരരോടുള്ള സീറോ ടോളറൻസ് നയം, നിക്ഷേപ സഹകരണം എന്നീ വിഷയങ്ങളും ഇവിടെ ചർച്ച ചെയ്ത് അതിൽ ഉൾപ്പെടുന്ന വിഷയങ്ങളായി തന്നെ ചർച്ച ചെയ്യപ്പെട്ടു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള അടുത്തിടെ ഉണ്ടായിരുന്ന ഉഭയകക്ഷി നിഷ്പക്ഷ കരാറാകട്ടെ ഒരു സമാധാന ചുവടുവെപ്പാണ് എന്നതാണ് ഇതിലൂടെ ജയശങ്കർ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇന്ത്യയും ഇസ്രയേലും തമ്മിലുള്ള തന്ത്രപരമായ പങ്കാളിത്തത്തിന്റെ യഥാർത്ഥ അർത്ഥം വിശ്വാസം, സഹകരണം, അത് പങ്കിട്ട മൂല്യങ്ങൾ എന്നിവയെ അടിസ്ഥാനമാക്കിയിട്ടുള്ള ബന്ധമാണ് എന്നും ദുഷ്കരമായ സമയങ്ങളിൽ തങ്ങൾ പരസ്പരം പിന്തുണച്ചിട്ടുണ്ട്. തീവ്രവാദത്തിന്റെ പൊതുവായ വെല്ലുവിളി ഇരു രാജ്യങ്ങളും നേരിടുന്നുവെന്നും അതിനാൽ തന്നെ ലോക തീവ്രവാദത്തോട് ഒരു വിട്ടുവീഴ്ചയുമില്ലാത്ത സമീപനം സ്വീകരിക്കേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സൗഹൃദത്തിന്റെ ഭാഗമായി തന്നെ കൃഷി, സമ്പദ് വ്യവസ്ഥ, ടൂറിസം, ധനകാര്യം എന്നിവയുമായി തന്നെ ബന്ധപ്പെട്ട ഇസ്രയേൽ ബന്ധപ്പെട്ട കാര്യങ്ങൾ തന്നെ ഇസ്രയേലിൽ മന്ത്രിമാർ ഇതിനോടകം തന്നെ വ്യക്തമാക്കുകയും ഇന്ത്യ സന്ദർശന വേളയിൽ ചില കാര്യങ്ങൾ എടുത്തു പറയുകയും ചെയ്തതായും ഇവിടെ എസ് ജയശങ്കർ വളരെയധികം വാചാലനായി തന്നെ കാര്യങ്ങൾ എടുത്തു പറയുകയും വ്യക്തമാക്കുകയുമാണ് ചെയ്തിരിക്കുന്നത്. News desk Karma News.